സോ ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരാളെ ഒരാളോട് നമുക്കൊരു ഇഷ്ടമുണ്ട്, ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വ്യക്തിയുടെ പി ആർ ആക്കി മാറ്റുന്ന ഒരു സാഹചര്യമാണ്. എന്താണ് actually P R? Public relation ആണോ, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്നതാണോ, സോഷ്യൽ മീഡിയക്ക് പ്രൊമോട്ട് ചെയ്യുന്നതാണോ? പക്ഷെ നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊമോട്ട് ചെയ്യുക, കാശ് മേടിക്കാതെ പ്രൊമോട്ട് ചെയ്താലും പി ആർ എന്ന് തന്നെ ആയിരിക്കും വിളിക്കുന്നതല്ലേ. സത്യത്തിൽ സിജോയുടെ വീഡിയോയുടെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. എന്നാൽ സിജോ ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂലല്ല ആക്ച്വലി എയർപോർട്ടിൽ വെച്ചിട്ട് ഒരു മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞു, പി ആർ ഉണ്ടെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. വളരെ സത്യമല്ലേ പറഞ്ഞത്? നമ്മൾ സത്യം പറയുമ്പോൾ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യല്ലേ വേണ്ടത്. പിന്നെ പലരും പറയുന്നുണ്ട് അദ്ദേഹം തോൽവി അല്ലെങ്കിൽ ജിന്റോയുടെ ഒരു ജയം ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ള വിശദീകരണം എൻ്റെ രീതിയിൽ ഞാൻ പറയാം. അതായത് അവിടെ ഉള്ള കണ്ടസ്റ്റൻസിൽ, ടോപ്പ് ഫൈവിൽ എത്തിയിരിക്കുന്ന കണ്ടസ്റ്റൻസിൽ ഈ മിക്കവരും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും എല്ലാവരും പി ആർ കൊടുത്തവരാണ്. ഇനിയും ഔട്ടായി പോയിട്ടുള്ള പല കണ്ടസ്റ്റൻസും പി ആർ കൊടുത്തവരാണ്. ഞാൻ എന്തുകൊണ്ടാണ് പേര് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെയൊക്കെ നമ്മൾ ഓൾറെഡി എല്ലാവരോടും കണ്ട് സംസാരിച്ചിട്ട് നമ്മൾ പലതരത്തിലുള്ള എന്താ പറയുക വീഡിയോസ് വരെ ഒരുമിച്ചെടുത്താൽ ഇനിയും അവരെ നമ്മൾ കുത്തി നോവിക്കുന്നത് ശരിയല്ല. ഇനിയും എനിക്ക് അവരെ കാണേണ്ടതാണ്, അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. ഓരോ ആളുകളും പി ആർ ചെയ്തവർ തന്നെയാണ്. പി ആർ ചെയ്യാതെ നമ്മളെ ആരും പ്രൊമോട്ട് ചെയ്യാറില്ല, നോ ഡൗട്ട്. ഇനി ബിഗ് ബോസിൽ സെലക്ഷൻ കിട്ടിയ സമയത്ത് സിജോനോട് പറഞ്ഞായിരുന്നു, അതായത് ഇങ്ങനൊരു സെലക്ഷൻ്റെ കാര്യം ആയി, നമുക്ക് എന്താ ചെയ്യേണ്ടത്? അപ്പം ഞങ്ങൾ തീരുമാനിച്ചതാണ് നമുക്ക് എല്ലാവർക്കും കൂടെ, അതായത് നമ്മുടെ യൂട്യൂബ് സുഹൃത്ത് എല്ലാവർക്കും കൂടെ നമുക്കൊന്ന് കാണാം, സംസാരിക്കാം, എന്നിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ കണ്ട ആളുകളിൽ ഒരാളാണ് ശ്രീരാജ് എന്ന് പറഞ്ഞ ഒരാൾ. അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല, എൻ്റെ അറിവില്ല, ഈ നിമിഷം വരെയും ഒരു അഞ്ച് പൈസ സിജോയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതായിട്ട് എൻ്റെ ഓർമ്മയിലും ഇല്ല, എനിക്കറിയത്തുമില്ല. കാരണം ഞാനിപ്പോ ശ്രീരാജിനെ വേണമെന്ന് വിളിക്കാം. ശ്രീരാജേ
അതെ.
നമസ്കാരം. ഞാൻ
ആ പറ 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 വിളിച്ചിട്ട് പറ വിളിച്ച് പറ പറ വിളിച്ചിട്ട് പറ.
എന്തുണ്ട് എന്തുണ്ട് ശ്രീരാജിന്റെ പേരുകളാണല്ലോ വരുന്നത് സോഷ്യൽ മീഡിയയില്.
ഞാനെന്ത് പറയാനായിട്ടാ, ഞാനല്ലാതെ ഇതെല്ലാം നമ്മൾ ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞ് ഇവന്മാരെടുത്തിട്ട് അലക്കില്ലേ നമ്മളെ എന്തെങ്കിലും
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ കാശ് മേടിക്കാത്ത ഒരാള് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഒരു സന്തോഷം ചെയ്യുന്ന എങ്ങനെ പി ആർ ആവുന്നേ?
അത് ഇവര് പറയുന്നത് ഞാൻ എല്ലാം പറയുന്നത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ എന്തോ കഷ്ടം നോക്കണേ. അങ്ങനെയാണ് അങ്ങനെയാണ് നമുക്ക് പി ആർ ആയ പോരായിരുന്നോ?
ഞാൻ എന്തോ പറയാനാ, ഞാനേ പറഞ്ഞില്ലേ.
പല കാര്യങ്ങളും പറയുന്നുണ്ട്, ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തില്ല, അല്ലെങ്കിൽ ചെയ്തത് ഞാൻ കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം പല ഗ്രൂപ്പുകളുടെയും അഡ്മിൻ ആയിരുന്നു, പല ഗ്രൂപ്പുകളുടെയും ആർമി ഗ്രൂപ്പ് കൈകാര്യം ചെയ്ത വ്യക്തികളിൽ ഒരാളാണ് ശ്രീരാജ്. എനിക്ക് അഖിൽ മാരാറിന്റെയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണ രാധാകൃഷ്ണന്റെയും അദ്ദേഹത്തിന്റെ എല്ലാവരുടെയും പേജ് ഹാൻഡിൽ ചെയ്ത ആളാണ്. പക്ഷെ അതൊക്കെ പെയ്ഡ് ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ സിജോയുടെ കയ്യിൽ നിന്ന് അത് എന്തുകൊണ്ട് വാങ്ങിയില്ല, കാശ് വാങ്ങിയില്ല, അല്ലെങ്കിൽ ആ ഒരു ബന്ധം സൗഹൃദത്തിന്റെ മാത്രമാണ്. കാരണം എനിക്ക് സിജോയെ കുറച്ച് വർഷങ്ങളായിട്ട് അറിയാം. ഞാൻ സിജോയോട് കാശ് മേടിക്ക മേടിക്കുന്നത് ശരിയാണ്, ഞാൻ സിജോയെ കുറച്ച് പൊക്കി പറയാം, അതിൻ്റെ ആവശ്യമില്ല. ഒരു റൈറ്റ് കാൻഡിഡേറ്റ് ആണ്, ഒരു ബി ബി മെറ്റീരിയൽ ആണ്. ആ ഒരു ആദ്യത്തെ രണ്ടാഴ്ച തന്നെ നമുക്ക് മനസ്സിലായതാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ വോട്ടിംഗ് സ്റ്റാറ്റസ് നോക്കിയപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് വീക്കിൽ വോട്ട് കിട്ടിയ ഒരു കണ്ടസ്റ്റന്റും കൂടെയാണ് സിജോ. അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിരുന്നു സെക്കൻഡ് വീക്കിലും. പക്ഷേ സെക്കൻഡ് വീക്കിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ് സിജോയ്ക്ക് പിന്നെ പെർഫോം ചെയ്യാൻ പറ്റാഞ്ഞത്. അത് സിജോ തന്റെ വീഡിയോയിൽ പറയുകയും ചെയ്തു. ടോപ്പ് ഫൈവിലോ ടോപ്പ് ത്രീയിലോ കപ്പടിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും തൻ്റെതായിട്ടുള്ള രീതിയിൽ സിജോയ്ക്ക് പെർഫോം ചെയ്യാനുള്ള നല്ലൊരു അവസരമാണ് അവിടെ നഷ്ടപ്പെട്ടത്. ഇവിടെ സംസാരിച്ച വിഷയം വേറൊന്നുമല്ല, നമ്മൾ എല്ലാവരും പി ആർ ആണ്, വേറെ ആരും പി ആർ ചെയ്തിട്ടില്ല എന്നുള്ളൊരു വാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ശരിയല്ല. പക്ഷെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സിജോട് പറഞ്ഞു, സിജോ നമ്മൾ പി ആർ ചെയ്യേണ്ടതായിരുന്നു. കാരണം പി ആർ ചെയ്താൽ മാത്രമേ ഇവിടെ ആക്സെപ്റ്റൻസ് ഉള്ളൂ, പി ആർ ചെയ്താൽ മാത്രമേ വോട്ടുള്ളൂ, പി ആർ ചെയ്താൽ മാത്രമേ നമുക്ക് ടോപ്പ് ഫൈവിൽ എത്താൻ പറ്റത്തുള്ളൂ. അതൊരു വലിയൊരു പാഠമാണ്. അടുത്ത വർഷം ബിഗ് ബോസിൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആദ്യമേ ചെയ്യേണ്ട പി ആർ ആണ്. ഇനി എൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് സിജോയോട് പലരും പി ആർ ടീംസ് വിളിച്ചത്, സാറേ ഞങ്ങൾ പി ആർ ചെയ്തു തരാം, ഇത്ര ലക്ഷം രൂപയും പറഞ്ഞു. അതാരാണ് പറഞ്ഞത്, എത്ര രൂപ പറഞ്ഞു എന്നും ഞാൻ പറയുന്നില്ല, കാരണം അതവരുടെ ബിസിനസ്സാണ്. അപ്പോഴും സിജോ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കഷ്ടപ്പാടിലൂടെ നമ്മുടെ കഴിവ് കൊണ്ട് വിജയിച്ചെടുക്കാം എന്ന് സിജോ എന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല സാറേ, നമുക്ക് അതിൻ്റെ ആവശ്യം, നമുക്ക് നമുക്ക് പെർഫോം ചെയ്യാന്നേ. സി, ഇതിനകത്ത് പെർഫോമൻസ് പ്ലസ് ബിസിനസ് ആണ്, ഒരു സംശയമില്ല. ഇവിടെ നിങ്ങൾ പെർഫോമൻസ് ഉണ്ട്, അതിനെ കൂടെ നിങ്ങളെ നിങ്ങളെ പുകഴ്ത്താനും നിങ്ങളെ എന്താ പറയുക പ്രൊമോട്ട് ചെയ്യാനും നല്ലൊരു ടീമും അതിൻ്റെ ബാക്കിൽ ഇല്ല എങ്കിൽ മക്കളെ ടോപ്പ് ഫൈവിൽ പോലും എത്താതെ ഔട്ടാവേണ്ടി വരും. അങ്ങനെ പി ആർ ചെയ്യാതെ കുറേ പേരുണ്ട്. ഈ പറഞ്ഞ പോലെ ആ ബിഗ് ബോസ് ഹൗസിൽ ഇഷ്ടം പേരുണ്ട്. ആൻഡ് പി ആർ ചെയ്ത ആളുകളാണ് കൂടുതലും. കാരണം ഇവർക്കറിയാം, see P R is a business അല്ലേ. ഒരു അല്ലെങ്കിൽ യൂട്യൂബിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്, പക്ഷെ പ്രൊമോഷൻ വലിയ ഗുണം ഉണ്ടാവാറില്ല. സ്വന്തം കഷ്ടപ്പാടിലൂടെ നമ്മൾ ഈ വൺ ലാക്ക് അല്ലെ ടു ലാക്ക് സബ് സബ് ആയാലും വൺ മില്യൺ സബ് ആയവരാണ് മിക്കവരും. അങ്ങനെ ചെയ്താൽ മാത്രമേ റിയൽ ഫോളോവേഴ്സ് ഉണ്ടാവുള്ളൂ. ആ ഒരു അർത്ഥത്തിലായിരുന്നായിരിക്കണം ബിഗ് ബോസിലും പോകാനായിട്ട് പലരും തീരുമാനമെടുക്കുന്നത്. പക്ഷെ അതൊരു മണ്ടത്തരമാണ്. പി ആർ കൊടുത്താൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ. ഇനിയും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ സ്റ്റേറ്റ്മെന്റ് പറയാം, ഞാനൊരിക്കലും പി ആർ ആയിട്ട് പ്രവർത്തിച്ചിട്ടില്ല, നല്ല സുഹൃത്തായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഈവൻ ജിന്റോയുടെ വീഡിയോസ് പോലും ഞാൻ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ജിൻഡോ പല വീഡിയോസ് ഞാൻ പോസിറ്റീവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ല തന്നെ പറയും. അങ്ങനെ പി ആർ ആണെങ്കിൽ ഞാൻ ഒരാളെ മാത്രം ഞാൻ പുകഴ്ത്തി പാടിയേനെ. സോ പി ആർ ആണെന്ന് പറഞ്ഞ കുറച്ച് ആളുകളുണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള നമ്മുടെ മൂപ്പൻ മൂപ്പൻ ബ്രോ. ഒരിക്കലും ഞാൻ ഇതുവരെ പി ആർ ആയിട്ട് പ്രവർത്തിച്ചിട്ടില്ല. ആൻഡ് സിജു അങ്ങനെ പി ആർ കൊടുത്തതായിട്ട് എൻ്റെ അറിവിലും ഇല്ല. കാരണം ഞാൻ എപ്പോഴും അദ്ദേഹത്തിന് കൂടെ തന്നെ ഉണ്ടായിരുന്നു. സോ അതൊരു തെറ്റായ ഒരു പ്രചരണമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം മൂപ്പൻ തന്നെ തൻ്റെ വീഡിയോയിൽ തുടക്കത്തിൽ പറയുന്നുണ്ട്, തന്തയ്ക്ക് പറക്കാത്ത ആളുകളാണ് ബിഗ് ബോസിലുള്ളവർ എന്ന് പറഞ്ഞിരുന്നു. അത് ആ രീതി തന്നെയാണ് പറഞ്ഞതാണ് എൻ്റെ ഓർമ്മ. കാരണം ജാസ്മിനെ തന്നെ അവർ ജയിപ്പിക്കത്തുള്ളൂ, അത് ആ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്, സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ജാസ്മിൻ അല്ല ചെയ്തത്, ജിൻഡോ ആണ് ജയിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ അന്നേം അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹം ഒരു വ്യക്തത പറഞ്ഞിട്ടുമില്ല. സോ എല്ലാവരും കേൾക്കാനാ പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശ്രീരാജ് കാശ് കൊടുത്ത് പി ആർ അല്ല, സൗഹൃദത്തിന്റെ പേരിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, ഒരു സംശയമില്ല. ഒരു പക്ഷേ പലതരത്തിലുള്ള ഇൻസ്റ്റാ പേജുകൾക്ക് വേണ്ടി കുറെ വീഡിയോസും ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ കാശ് മേടിച്ചിട്ടില്ല. ആൻഡ് പേഴ്സണലി ഞാനും അതുപോലെ തന്നെയാണ്. സോ എൻ്റെ അഭിപ്രായം, എൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ക്ലിയർ ആക്കി എന്ന് മാത്രമാണ്. സോ ഇനിയും ബിഗ് ബോസിലെ പല കണ്ടസ്റ്റൻസും സംസാരിക്കാനും അവരോട് ഇടപഴകാനും ഉള്ളതായതുകൊണ്ട് തന്നെ ആരുടെയും പേര് പറയുന്നില്ല, ആരെയും വേദനിപ്പിക്കുന്നില്ല. വിജയിച്ച ജിൻഡോ ബ്രോയ്ക്ക് എല്ലാവിധ ആശംസകളും. വിജയിക്കാതെ പോയ ആളുകൾക്ക് ഇനിയും പല അവസരങ്ങളും സമൂഹത്തിലും പല കരിയറിലും ഗ്രോത്ത് ഉണ്ടാവും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. സോ തൽക്കാലം ബൈ.